മഞ്ഞും കുളിരും കുഞ്ഞിക്കിളിയും മന്ദാരക്കാട്ടിൽ വിരുന്നു വന്നു, ചിങ്ങനീലാവും ചിത്തിരപ്പെണ്ണും ആടി നൃത്തമാടി ആടി നൃത്തമാടി. പാട്ട് പാടാൻ അറിയില്ല, പക്ഷേ ഇവിടെ നിന്നാൽ അറിയാതെ പാട്ട് പാടിപ്പോവും. ഞാൻ നിൽക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ ഒരു മനോഹരമായ സ്ഥലമാണ്. കൊല്ലം ജില്ലയിലാണ്. അപ്പോൾ കുറച്ചുപേരൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കാം, കാണാത്ത ആൾക്കാർ ധാരാളമുണ്ട്. ഇപ്പോൾ ഡിസംബർ ജനുവരി മാസങ്ങളിൽ മലകളൊക്കെ ഇങ്ങനെ മഞ്ഞുമൂടി താഴ്വാരങ്ങളിൽ മഞ്ഞിന്റെ ഇടയിൽ കൂടി ആനയും കാട്ടുപോത്തും ഒക്കെ വിഹരിക്കുന്ന വലിയൊരു എസ്റ്റേറ്റ് ആണ് അമ്പനാട് എസ്റ്റേറ്റ്. ഫോറസ്റ്റും അതുപോലെ തന്നെ മറ്റുള്ള കൃഷികളും എല്ലാം ഉണ്ട്. അമ്പനാട് എസ്റ്റേറ്റിന്റെ ഏറ്റവും വലിയ പ്രത്യേകത കൊല്ലം ജില്ലയിലെ ഏക തേയിലത്തോട്ടമാണ്. അതുപോലെ തേയില ഫാക്ടറി HMLന്റെ അധീനതയിലുള്ള ഇവിടെ ഗ്രാമ്പുവും ജാതിയും പിന്നെ ഒരു സ്ഥലത്ത് റബ്ബർ തോട്ടങ്ങളും അപ്പുറത്തെ സൈഡെല്ലാം കൈത ഇങ്ങനെ ഇട്ടിരിക്കുകയാണ്. കൈതച്ചക്ക പിടിച്ചു കിടക്കുന്നു, പഴുത്ത് കിടക്കുന്നു, പറിച്ചുകൊണ്ടിരിക്കുന്നു. അതിന്റെ മണമക്കേറ്റ് ആനയും കാട്ടുപോത്തും ഒക്കെ ഇങ്ങനെ വരുന്നു. ഫെൻസിങ്ങിന്റെ അപ്പുറത്ത് നിന്ന് നോക്കിയിട്ട് പോകുന്നു. അപ്പോൾ അമ്പനാട് എസ്റ്റേറ്റിന്റെ കാഴ്ചകളും വിശേഷങ്ങളും കൊളുന്തു നുള്ളുന്ന ചേച്ചിമാരെയും അത് തൂക്കിക്കൊണ്ടുവന്ന ചേട്ടന്മാരെയും അവരുടെ വിശേഷങ്ങളും ഒക്കെ കാണിക്കാം. അപ്പോൾ watch it Green Media Vision channel. അപ്പോൾ നമുക്ക് കാഴ്ചകളിലേക്ക് പോകാം അല്ലേ? അമ്പനാട് എസ്റ്റേറ്റിലേക്ക് പോകുന്ന വഴിയാണ് മുകളിൽ കാണുന്നത്. അപ്പോൾ തേയിലത്തോട്ടത്തിന് താഴെ ട്രാക്ടറെ കൊണ്ടിരിക്കുന്ന ഒരു ഷെഡുണ്ട്. ഇവിടെയാണ് കൊളുന്തൊക്കെ കൊണ്ടുവന്ന് നുള്ളിയത് തൂക്കിക്കൊണ്ട് പോകുന്നത്. ഇതേ പച്ചപ്പ് നിറഞ്ഞ ഭാഗത്തേക്ക് നടന്നു പോകാം. തലയാട്ടി നിൽക്കുന്ന തേയിലച്ചെടികളും അതുപോലെ തന്നെ നല്ല ഗ്രാമ്പും ഒക്കെ പൂത്ത് നിൽക്കുന്നുണ്ട്. ഏതായാലും ഇതേ കെട്ടുകളാക്കി കൊണ്ടിട്ടിരിക്കുന്ന കൊളുന്ത് കാണാം. കുറച്ച് അപ്പുറത്ത് ചേച്ചിമാരുടെ ശബ്ദമൊക്കെ കേൾക്കുന്നുണ്ട്. അവരിങ്ങനെ കലപല സൗണ്ട് ഉണ്ടായിക്കൊണ്ട് ഇങ്ങനെ വെട്ടിക്കൊണ്ടിരിക്കണം. വനപ്രദേശമാണ്, ശബ്ദമൊക്കെ ഉണ്ടാക്കിയാണ് നിൽക്കുന്നത്. വന്യമൃഗങ്ങളൊക്കെ ഉള്ള സ്ഥലമാണ്. ഏതായാലും ദേ മനോഹരമായ കാഴ്ചയാണ്. ദൂരെ താഴ്വാരത്ത് മഞ്ഞൊക്കെ ഇങ്ങനെ നിൽക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് ചേച്ചിമാരൊക്കെ സംസാരിച്ച് എന്നോട് ചോദിക്കുന്നു, വണക്കം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ നമുക്ക് കാഴ്ചകളൊക്കെ ഇതാണ്. ഓരോ തേയിലത്തോട്ടത്തിനും ഓരോ പ്രത്യേകമായ കാഴ്ചകളുണ്ട്. മൂന്നാർ ചെന്നാൽ വേറൊരു കാഴ്ച, അതുപോലെ തന്നെ വയനാട് ചെന്നാൽ വേറൊരു കാഴ്ച, കൊല്ലത്തിന്റെ ഏക തേയിലത്തോട്ടത്തിൽ വേറൊരു കാഴ്ചയാണ്. കണ്ടില്ലേ, മഞ്ഞിങ്ങനെ മൂടി വരികയാണ്. ആ മഞ്ഞിന്റെ ഒരു ഈർപ്പവും അതുപോലെ തന്നെ ആ സൂര്യന്റെ ഒരു പ്രകാശത്തിലെ തിളങ്ങുന്ന തേയില ഇലകളുടെ കാഴ്ചയും ഗ്രാമ്പൂ മണക്കുന്ന കാറ്റും ഒക്കെ ഉണ്ട് ഇവിടെ. കൊല്ലക്കാര് നമ്മുടെ അമ്പനാട് എസ്റ്റേറ്റ് കണ്ടില്ലെങ്കിൽ വലിയ നഷ്ടമാണ് കേട്ടോ.
ഇത് പ്രോസസ്സ് ചെയ്യുന്നത് എങ്ങനെയാന്ന്?
இன்னைக்கு போட்டு நாளை வாடி நாளை கழிச்சு அரைக்கும். இதே போல் இப்படியே ஆட்டி எடுத்து அதை மிஷினில் விட்டு வறுத்து தான் பக்குவப்படுத்துவோம்.
കുഴമ്പാക്കി എടുത്തിട്ടാണ് ചെയ്യുന്നത്?
குழம்பு எதுக்கு?
കുഴമ്പാക്കില്ല, പൊടിച്ചെടുക്കും.
பொடிச்சிட்டு தான் இருக்குது. குழம்பு அப்படியே அப்படியே அந்த மிஷின் அப்படி தான் ஓடும். இப்படி ஓடாது.
റോസ്റ്റാവും.
இப்படி அப்படி இப்படி அரைக்கும். அரைச்சி மாறி உணர போட்டு மாறி வறுத்து எடுக்க எடுக்க எடுக்க.
നല്ല മഞ്ഞല്ലേ രാത്രിയിൽ? മഞ്ഞായി തുടങ്ങിയല്ലേ?
ஆ முடியாது.
കഴിഞ്ഞാ വെട്ടി കഴിഞ്ഞാ തീർന്നാ?
ഇത് ദൂരത്ത് നടായെന്ന് ഇത് നേരത്തെ ഈ കൊളുന്ന് കൊണ്ടുപോയി ഞങ്ങൾ അതിൽ പറക്കും. ഈ കരട്ടലയൊക്കെ പെരക്കിയിട്ട് തൂക്കും.
ആ ആ ആ
അവിടെ പ്രത്യേകിച്ച് കണക്കൊന്നുമില്ല.
ഒന്നുമില്ല.
ആരും തരുന്നില്ലേ?
வண்டி 1:30க்கே வந்துட்டேன்.
വണ്ടി എപ്പോഴേ വന്ന് സാറേ. ഏക്ക ഏക്ക ഏക്ക
ആ.
அவரு
അയ്യോ, ദാ ദാ പോയി.
മണക്കത്തൊന്നുമില്ല. ഇത് തേയില തന്നെ മണക്കും.
ഉണങ്ങണം. ആ.
இவ்வளவு ஃபர்ஸ்ட் எடுங்களேன், பாத்துக்கிட்டே இருக்காங்க.
யாரு என்னையா?
அப்படியே இருக்கிற பாத்து செல்வக்கா கேட்டவங்க
இந்த இவள அவளை எடுத்து போடுங்க சார்.
எடுத்து என்ன பண்ண போறாரு? யாரு?
நில்லுங்களேன். சூரல் வேணுமாங்காரு. போமா வரணும். உனக்கு ஒரு ஆள் வேணுமாம்மா?
രാജവെമ്പാലയൊക്കെ ഉണ്ടോ ഇവിടെ?
எல்லா வம்பும் உண்டு.
ആ.
നമ്മൾ പല നിറത്തിലും പല ഗുണത്തിലും മണത്തിലുമുള്ള ചായകൾ കുടിക്കുമ്പോഴാണ് നമ്മൾ ഈ തേയില വരുന്നതിന്റെ പിന്നിലുള്ള ഒരു വലിയ തൊഴിൽ അത് നമ്മൾ സമ്മതിച്ചു കൊടുക്കണം. ആർക്കും ഇത് അറിയില്ല. പലരും കണ്ടിട്ടുണ്ടെങ്കിൽ തന്നെ ഇതിന്റെ പ്രോസസ്സിംഗ് ഒക്കെ മിഷനറി ചെയ്യുന്നെങ്കിൽ തന്നെയും തമിഴ്നാട്ടുകാരായ ചേച്ചിമാരാണ് ഈ ലയത്തിൽ താമസിക്കുന്നവരാണ് എസ്റ്റേറ്റിലെ ഈ തേയില നുള്ളുന്നത്. അത് പല രീതിയിലുള്ള കൊളുന്തുകൾ നുള്ളി അത് പ്രോസസ്സ് ചെയ്ത് അത് ഫസ്റ്റ് ക്വാളിറ്റി, സെക്കൻഡ് ക്വാളിറ്റി ഇങ്ങനെയൊക്കെ പിന്നെ കമ്പനിയിലാണ് ഗ്രേഡ് ആക്കുന്നത്. ഒരാൾക്ക് 16-ഓ 18-ഓ കിലോ തൂക്കം വരുന്ന കൊളുന്തൊക്കെ നുള്ളണം. തൂക്കിയാണ് ഇവർക്ക് കാർഡ് പതിച്ചിട്ട് പൈസ കൊടുക്കുന്ന മാസം തോറും. ഇതിന്റെ പിന്നിൽ ഒരു വലിയ കഷ്ടപ്പാട് തന്നെയുണ്ട്. അതായത് കണ്ടില്ലേ, ഈ വരുന്ന പരുവത്തിലാണ് തേയിലയൊക്കെ ഇരിക്കുന്നത്. തേയിലച്ചെടിയുടെ ഇല, ആ തേയില പിന്നെ ആകുന്നത് തേയിലയാകാൻ ഒരുപാട് പ്രോസസ്സിംഗ് ഉണ്ട്. ഇത് തൂക്കിക്കൊണ്ടു പോവുകയാണ്. ഇത് തൂക്കി കൊടുത്ത് വണ്ടിയിൽ ട്രാക്ടറിൽ കയറ്റി ഫാക്ടറിയിലേക്ക് കൊണ്ടുപോകും. ഇവരൊക്കെ അവിടുത്തെ തൊഴിലാളികളാണ്. ഫാക്ടറിയിലെ തമിഴ്നാട്ടുകാരായ ആൾക്കാരാണ് ഇവിടുത്തെ നമ്മുടെ ലയങ്ങളിൽ താമസിക്കുന്നത്. ഇവർ പണ്ട് മുതലേ എസ്റ്റേറ്റുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്നവരാണ്. അപ്പൊ ഇങ്ങനെ തൂക്കി കൊണ്ടുപോയിട്ടാണ് തേയില ഒരുപാട് 6 പ്രോസസ്സിംഗ് എന്നാണ് ആ ചേട്ടൻ പറഞ്ഞത്. ഇതൊക്കെ കഴിഞ്ഞാണ് നമുക്ക് സിനിമാ താരങ്ങളുമൊക്കെ നിന്ന് പറയുന്ന തേയിലകളും പല പല കമ്പനികളുടെ പരസ്യമൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പൊ തേയില ആസ്വദിക്കുന്ന മണവും അതിന്റെ ഗുണവും ഒക്കെ ഇങ്ങനെ ചാനലിൽ കാണുമ്പോൾ നമ്മൾ ഇതിന് പിന്നിലെ ഇതുപോലെയാണ് തേയിലയുടെ ഇലകൾ കൊണ്ടുവരുന്നത്. ഇത് പിന്നെ വരുമ്പോഴാണ് വലിയ കവറുകളിൽ, വർണ്ണ കവറുകളിൽ വലിയ ഫസ്റ്റ് ക്വാളിറ്റിയും അല്ലെങ്കിൽ ഗ്രേഡായിട്ടൊക്കെ വരുന്നതും നമുക്ക് ഈ കാഴ്ചകൾ കാണാം. ഇവരിതെല്ലാം ജോലി കഴിഞ്ഞിട്ട് പോകണം. അത് രാവിലെ ഇറങ്ങുന്ന ജോലിക്കാരാണ്.
ஃபஸ்ட்டு குவாலிட்டியாக கிடைக்கும்.
ഓ, ഇതാണ് ഫസ്റ്റ് ക്വാളിറ്റി അല്ലേ? ആ.
இப்படி தான் கொண்டு டீ நல்லாயிருக்கும், நல்லா இருக்கும்.
രണ്ട് മൂന്ന് ഇനം ഉണ്ടല്ലേ?
இல்லை இது நல்லா கொண்டா இருக்கும், நல்லா டீ நல்லா கிடைக்கும்.
നല്ല കൊളുന്താ. ആ, 6 ഗ്രേഡ്.
ஃபஸ்ட்டு குவாலிட்டி நமக்கு கிடைக்காது,
ആ, ഫസ്റ്റ് കയറ്റ്
நமக்கு கிடைக்காது.
എക്സ്പോർട്ട് ചെയ്യുന്ന.
ஆமாம்.
அள்ளி வைங்க, ஏன் இப்படி நிக்கிய?
இதை ரகம் இப்படி எடுத்தாலே கொழுந்து சாயம் நல்லா கிடைக்கும்.
ആ ചായ First quality.
சாயம் நல்லா கிடைக்கும். ஆமாம், இது அங்கே பிரிக்காதா, ஸ்டோரில் பிரிக்குது.
ആ
இது இப்படித்தான் எடுக்கணும். எடுத்தாலே கிராப்பு இது கிடைக்கும்.
ഗ്രേഡ് ആവും.
5-6 கிரேட் கிடைக்கும்.
ആ ആ കൊണ്ട് ഇനിയിപ്പോ ഹീറ്റ് ആക്കുമല്ലേ?
காத்தால காத்தால வாடை போடும், வாடை போடும், நாளை அரைக்கும்.
ആ ആടെ ആ ആ ആ അപ്പൊ അങ്ങനെ ചെയ്തിട്ടാണ് പിന്നെ ഉണക്കിയിട്ട് അത് പ്രോസസ് ചെയ്തെടുക്കും. 6 ക്വാളിറ്റിയിലാക്കി മാറ്റും.
6 கொலை வறுத்து மாதிரி குவாலிட்டி ரகம் பிரிக்கும்.
ആ
அரிசி பிரிக்கும் மாதிரி பிரிக்கும். பிரிச்சா வெளியில அனுப்புது.
ഇത് ഈ നമ്മൾ ഇവിടെ ഉണ്ടാക്കുന്നത് നമ്മൾ തന്നെ കമ്പനി പാക്ക് ചെയ്ത് കൊടുക്കുന്നത്, വേറെ കമ്പനികൾ കൊടുക്കുക, അവർ പോയി പാക്ക് ചെയ്യും പല പല പേരുകളിൽ.
இது கொச்சிக்கு போவோம், வேற கம்பெனி கொச்சிக்கு போயிடும். இது பேக்கிங் செய்யும். வேற கம்பெனிக்காரு பேர் வச்சு வெளியில விற்கும்.
ആ കണ്ണൻ ദേവൻ ടീ, അത് ഇത് ഓരോ പേര്.
அதான் சோழியா. அந்த இது கடை கம்பெனி போகும். ஆமா, அவர் கம்பெனிக்காரர் அக பிரிச்சு விடுவோம்.
കമ്പനി അല്ല നമ്മൾ ഇവിടെ വന്ന സാധനം പല പല കമ്പനികളുടെ പേരിൽ പോണ്.
ஆமா, போகுது. இது கொச்சி போகும், மாசம் கூட்டு கொச்சி போய் போய்.
ആ പല കമ്പനികളുടെ പേരിൽ തേയില വരും.
ஆமா,
தாத்தா நல்லா எடுத்து போடணும் யூடியூப்ல. ஓ தாத்தா மைக் வேற மாட்டி தாத்தா.
மைக்க. ஆமா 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 ஆமா. ஃபர்ஸ்ட் கொச்சிப்பா. இது அது உடம்பு பார்க்க பாஞ்சிருக்கும்.
നിങ്ങൾക്ക് ആർക്കൊന്നും പറയില്ലേ?
എന്താ പറയണ?
ആ രാവിലെ എത്ര? 7 മണിക്ക് ഇറങ്ങുമോ? 7 മണിക്കാ?
നല്ല പോലെ എസ്റ്റേറ്റ് പോകുന്നുണ്ട്, നല്ല ജോലി ചെയ്യുന്നുണ്ട്.
കണ്ട് നോക്കണേ അന്നേരം. ആ
നാളെ എസ്റ്റേറ്റ് നല്ല എസ്റ്റേറ്റാ.
മറ്റേ അങ്ങനെ നല്ല എസ്റ്റേറ്റ് ആണ്, സ്ഥിരം തൊഴിലുണ്ട്, പൈസയും കിട്ടുന്നുണ്ടെന്നൊക്കെ പറഞ്ഞ് പോവുകയാണ്. അങ്ങനെ പാവം തൊഴിലാളികൾ അവർ അതിരാവിലെ ഇറങ്ങുന്നതാണ്. അവരുടെ ജോലി സമയമൊക്കെ കഴിഞ്ഞു, 2 മണിയൊക്കെ ആയിട്ട് അത് നേരെ ആ ട്രാക്ടറിനകത്ത് തന്നെയാണ് യാത്ര. അപ്പോൾ ഈ തേയിലയൊക്കെ എസ്റ്റേറ്റിങ്ങിന് പ്രോസസ്സിങ്ങിന് പോവുകയാണ്. അപ്പോൾ ഇതുപോലെ മനോഹരമായ കാഴ്ചകൾ Green Media vision channel വഴി നിങ്ങൾക്ക് തരുന്നതാണ്. ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. അപ്പോൾ നമുക്ക് ഇനിയും അടുത്ത മനോഹരമായ കാഴ്ചകളുമായിട്ട് വരാം. ചേച്ചിമാരെല്ലാം ടാറ്റ പറഞ്ഞു പോകുന്നു, അവർക്കും ടാറ്റ. ഓക്കെ, അപ്പോൾ കാഴ്ചകൾ അവസാനിക്കുന്നില്ല, കാഴ്ചകൾ തുടർന്നുകൊണ്ടേയിരിക്കും. അപ്പോ തേയില ഇങ്ങനെ നുള്ളി നുള്ളി എടുക്കാല്ലേ? ഇതാണ് തേയിലയുടെ നുള്ളൽ, അടിപൊളി നുള്ളൽ. പക്ഷേ ഈ തേയില ഇങ്ങനല്ല നുള്ളുന്നത് കേട്ടോ. പണ്ട് തേയില കൊളുത്ത് നുള്ളുന്ന ചേച്ചിമാരെ കണ്ടിട്ടുണ്ട്, നുള്ളി നുള്ളി പുറകിലുള്ള ഒരു കെട്ടിനകത്ത് ഇടുകയായിരുന്നു. പക്ഷെ ഇപ്പൊ അങ്ങനല്ല, ഇപ്പൊ ഒരു കട്ടറുണ്ട്, നെറ്റ് വെച്ച് അതിനകത്ത് കട്ട് ചെയ്തിട്ട് പെട്ടെന്ന് പെട്ടെന്ന് എടുക്കാം. അപ്പോൾ ഇതിന്റെ ഒരു പ്രത്യേകതയുണ്ട്, ഈ തേയിലയുടെ ഇല ചവച്ചാലോ മണത്താലോ ഒരു ഗുണവും ഇല്ല. അതെ, ഇതാണ് ഫസ്റ്റ് ക്വാളിറ്റി കൊളുന്തെന്ന് പറയുന്നത്. ഈ കൊളുന്ത് നേരെ കമ്പനി ചെല്ലുന്നു, 6 പ്രോസസ്സിങ്, എല്ലാ പ്രോസസ്സിങ് കഴിഞ്ഞ് ഓരോ കമ്പനിക്കാരും പാക്ക് ചെയ്ത് മേടിച്ചുകൊണ്ട് പോകണം ചാക്കിനകത്ത്. എന്നിട്ട് പല സ്ഥലങ്ങളിൽ ചെന്നിട്ട് പല ലേബലുകളിൽ മുന്തിയിനം തേയിലകൾ അല്ലെങ്കിൽ ഏറ്റവും ഉയരം കൂടിയ സ്ഥലത്തെ തേയിലകൾ. പക്ഷേ ഇതിന്റെ ഫസ്റ്റ് ക്വാളിറ്റി നമുക്ക് മേടിക്കാൻ കിട്ടില്ല, ഇത് എക്സ്പോർട്ട് ചെയ്യാണ്. അവിടെ നിന്നൊക്കെ മേടിച്ചിട്ടുണ്ടെന്നാണ് നമ്മൾ ഫസ്റ്റ് ക്വാളിറ്റി തേയിലയൊക്കെ ഇട്ട് ചായയൊക്കെ കുടിക്കുന്നത്. ഉയരം കൂടുന്തോറും ചായയുടെ രുചി കൂടും എന്ന് പറഞ്ഞതുപോലെ ഉയരം കൂടിയ അമ്പനാട് എസ്റ്റേറ്റിലെ ഉയർന്ന സ്ഥലത്ത് തന്നെയാണ്, മഞ്ഞ് വീഴുന്ന സ്ഥലത്ത് തന്നെയാണ് ഈ തേയിലത്തോട്ടം എന്നുള്ളതാണ്. ഒരുപാട് കാഴ്ചകളുണ്ട് അമ്പനാട് എസ്റ്റേറ്റിൽ. ഒരു ദിവസം മുഴുവൻ കാണാനുള്ള കാഴ്ചകളുണ്ട്.